പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University ബി എഡ് അഡ്മിഷൻ്റെ അലോട്ട്മെൻറ്റ് പ്രക്രിയ എങ്ങനെയാണ്? ഒട്ടേറെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ച ഒരു സംശയമാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University U G P G B Ed അഡ്മിഷൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എഡ് അഡ്മിഷന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ പതിനഞ്ചായിരുന്നു. ഇപ്പോൾ അത് ജൂൺ ഇരുപത്തിരണ്ട് വരെ നീട്ടിയിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിരണ്ടിന് അപേക്ഷാ സമർപ്പണം അവസാനിച്ചു കഴിഞ്ഞാൽ അലോട്ട്മെന്റിലേക്ക് കടക്കുകയാണ്. അലോട്ട്മെന്റ് അതിനോട് അടുത്ത ദിവസങ്ങളിൽ ഒരു ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറിനോ ഉള്ളിലുള്ള ദിവസങ്ങളിൽ അലോട്ട്മെന്റ് പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ട്രയൽ അലോട്ട്മെന്റ് ആദ്യമായിട്ട് വരും. ഇതുവരെ അതിൻ്റെ ഡേറ്റുകൾ ഇതുവരെ വന്നിട്ടില്ല. ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ട്രയൽ അലോട്ട്മെന്റ് കിട്ടി എന്നതുകൊണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റ് ലഭിക്കണം എന്നില്ല. Trial that is not guarantee. അതൊരിക്കലും ഒരു ഗ്യാരണ്ടി നൽകില്ല. ഇപ്പോൾ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളുടേതനുസരിച്ച് നമുക്ക് കിട്ടിയത് ഈ കോളേജാണ്. ട്രയൽ അലോട്ട്മെന്റ് സമയത്ത് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ പലരും എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഓപ്ഷനുകൾ റീഅറേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയ അഡ്മിഷൻ ചിലപ്പോൾ ഇല്ലാതാകാം. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെന്റ് ഒരിക്കലും ഗ്യാരണ്ടി തരുന്നില്ല. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ആയിട്ട് എഡിറ്റിംഗ് ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് നടത്താം, ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാനുള്ള സമയമാണ്. ഇപ്പോൾ അഡ്മിഷൻ്റെ പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്നത് മറ്റു എഡിറ്റിങ്ങുകളെ കുറിച്ച് പറയുന്നില്ല. ഈ ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ എഡിറ്റിംഗ് ചെയ്യുക. അങ്ങനെ നമ്മൾ എഡിറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രയൽ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്കകം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ അടയ്ക്കണം. മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളെ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താക്കുന്നതാണ്. മാൻഡേറ്ററി ഫീ ആയിട്ട് എസ് സി എസ് ടി വിദ്യാർത്ഥികൾ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും മറ്റു വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുമാണ് അടയ്ക്കേണ്ടത്. അങ്ങനെ നമ്മൾ മാൻഡേറ്ററി ഫീ അടച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയത് ആ കോളേജിൽ പോയിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് പറയും. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ റിപ്പോർട്ടിങ്ങും അതുപോലെ തന്നെ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളെ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്താക്കുന്നതാണ്. അങ്ങനെ ആ ഘട്ടം കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരും. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് ഒരാൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ ആ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? മാൻഡേറ്ററി ഫീ അടക്കാം. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഏത് കോളേജിലാണോ ലഭിച്ചത് ആ കോളേജിൽ എന്ത് ചെയ്യുക? പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കുക. ഇതിൽ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു കാര്യം, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടി നിങ്ങൾക്ക് ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ ഹയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യാം, തൃപ്തികരമല്ലെങ്കിൽ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കണം. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഇതേ പ്രൊസീജിയർ, കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ ഹയർ ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യുക. മറ്റു നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് കോളേജിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യും? പിന്നീട് ഉണ്ടാവുന്ന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടത്തിയത് പിന്നീട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടായിരുന്നു അഡ്മിഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഹയർ ഓപ്ഷൻ നിലനിർത്തിയ ആളുകൾ റാങ്ക് ലിസ്റ്റിൽ വരും. നിങ്ങളൊരു കോളേജിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റൊരു കോളേജിൽ നിങ്ങളെ കോൾ ചെയ്യും. ആ കോൾ ചെയ്യുന്ന സമയത്ത് ആ കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഇഷ്ടമില്ല, കോൾ ചെയ്തിട്ടാണ് അഡ്മിഷൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിനിടയിലായിട്ട് community quota rank list publish ചെയ്യും, മറ്റു കോട്ട റാങ്ക് ലിസ്റ്റുകളൊക്കെ പബ്ലിഷ് ചെയ്യും. കമ്മ്യൂണിറ്റി കോട്ടയുടെ പ്രത്യേകത പറഞ്ഞാൽ ആകെ രണ്ട് കോളേജിലുള്ളൂ. ഒന്ന് ഫറൂഖ് ട്രെയിനിങ് കോളേജിലും അതുപോലെ തന്നെ എൻ എസ് എസ് ഒറ്റപ്പാലത്തും. രണ്ട് എയ്ഡഡ് കോളേജിൽ മാത്രമേ കമ്മ്യൂണിറ്റി കോട്ടയുള്ളൂ. കമ്മ്യൂണിറ്റി കോട്ട കൂടുതൽ ആളുകൾക്ക് ലഭിക്കുമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. നിങ്ങൾക്ക് ബി എഡ് ആണ്, കുറച്ച് സീറ്റുള്ളൂ. അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റോട് കൂടി പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് ഓപ്ഷനുകൾ ഇഷ്ടമില്ലെങ്കിലും എന്ത് ചെയ്യണം? പെർമനൻ്റ് അഡ്മിഷൻ എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഹയർ ഓപ്ഷൻ നിലനിർത്തണം. ഹയർ ഓപ്ഷൻ നിലനിർത്തിയിട്ടാണ് പെർമനൻ്റ് അഡ്മിഷൻ എടുത്തതെങ്കിൽ പിന്നീടുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ള അഡ്മിഷനിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതാണ്. നിങ്ങൾക്ക് അർഹത ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹയർ ഓപ്ഷനുകൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതുക. Okay, thank you.